ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിൽ പങ്കെടുക്കുന്ന ഓരോ പള്ളിയോടവും അതാത് കരകളുടെ അഭിമാനമാണ്. വളരെയധികം ശ്രദ്ധയോടെയും സൂക്ഷ്മതയോടെയുമാണ് ഓരോ പള്ളിയോടങ്ങളെയും കരക്കാർ സംരക്ഷിക്കുന്നത്. ഒരു പള്ളിയോടം നീറ്റിലിറക്കുമ്പോൾ അത് ഒരു കരയുടെ തന്നെ ഉത്സവമായി മാറും. അറ്റകുറ്റപ്പണികൾക്ക് ശേഷം കീഴ് വന്മഴി പള്ളിയോടം നീറ്റിലിറക്കിയതോടെ കരക്കാർ വലിയ ആവേശത്തിലാണ്.
10 ലക്ഷത്തോളം രൂപ മുടക്കിയാണ് കീഴ്വൻമഴി പള്ളിയോടത്തിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയത്. തൃക്കണ്ണാപുരം ക്ഷേത്രക്കടവിലാണ് പള്ളിയോടം നീറ്റിലിറക്കിയത്. 2006-ൽ പുതുതായി നിർമ്മിച്ച പള്ളിയോടത്തിന്റെ അറ്റകുറ്റപ്പണികളാണ് പൂർത്തിയാക്കിയത്. പള്ളിയോടത്തിന്റെ കേടുപാടുകൾ തീർത്തതിലൂടെ ഇക്കുറി ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിൽ മന്നം ട്രോഫി നേടാനാകുമെന്ന പ്രതീക്ഷയിലാണ് കരക്കാരും തുഴച്ചിൽക്കാരും.
ഈ പ്രാവശ്യവും ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്. മന്നം ട്രോഫി ലഭിക്കുമെന്നുള്ള ഒരു ആഗ്രഹത്തിലാണ്. അതിനുള്ള പ്രവർത്തനമാണ് കുട്ടികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
46.25 കോൽ നീളമുണ്ട് കീഴ്വൻമഴി പള്ളിയോടത്തിന്. അമരപ്പൊക്കം 18 അടിയാണ്. പള്ളിയോട ശില്പി ചങ്ങങ്കേരി വേണു ആചാര്യയുടെ മേൽനോട്ടത്തിലാണ് അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയത്.
2006-ൽ പണിഞ്ഞ വള്ളമാണ്. അതിനുശേഷം ഇപ്പോഴാണ് പണിയുന്നത്. ഒരു രണ്ട് പടല പലക രണ്ട് സൈഡിലുള്ള പലക മാറ്റി 10-20 ലക്ഷം രൂപ മുടക്കി പണിഞ്ഞതാണ്.
1767 നമ്പർ NSS കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ എ ബാച്ച് പള്ളിയോടം. 1995-ൽ പഴയ കീഴ്വൻമഴി പള്ളിയോടം മന്നം ട്രോഫി നേടിയിരുന്നു. 2015-ലും മന്നം ട്രോഫി നേടി. Reporter, Pathanamthitta.